അമ്പടി ജിഞ്ചിഞ്ചാക്കടി സ്ക്രിപ്റ്റ് ആയിരുന്നു അല്ലേ? എന്നിട്ട് പ്രാങ്ക് പോലും ഉം അതിലേട്ടൻ കണ്ടുപിടിച്ചു. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മല്ലു ഫാമിലി സുജിൻ, സുജിനെ പറ്റിയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ അടിച്ചു പോയിടേ. ഗാംബ്ലിങ് ഗാംബ്ലിങ് മറ്റു ഉടായ്പ സാധനങ്ങളെ പ്രൊമോട്ട് ചെയ്തതിനെ തുടർന്ന് അടിച്ചു പോയി. ഇപ്പൊ മുഞ്ചിരിക്കുക, ഇപ്പൊ യൂട്യൂബിലിട്ട് കലക്കുക. ഗാംബ്ലിംഗ് ഒന്നും ഇടില്ല, വേറെ അല്ലാത്ത ബ്ലോഗും കാര്യങ്ങളൊക്കെ ഇട്ട് കലക്കുക. ഇപ്പൊ ആരും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. പ്രത്യേകിച്ച് അവരുടെ കുറച്ച് ഓഡിയൻസിലോട്ട് മാത്രം ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഇവരുടെ ഒരു ഒഡായ്പ് പ്രാങ്ക് പരിപാടി ഞാൻ കണ്ടുപിടിച്ച സുഹൃത്തുക്കളെ. ഞാൻ കണ്ടുപിടിച്ചു ഉറപ്പായിട്ടും. നമ്മൾ ഡിറ്റക്റ്റീവ് ആണല്ലോ. പലരും എന്റെ കമന്റ് ബോക്സിൽ വന്ന് പറയാറുണ്ട്, നീ ആരടാ കോടതിയാടാ, നീ ആരടാ ഡിറ്റക്റ്റീവ് ആടാ, ആണടാ ആണ്. ഇതുപോലത്തെ ഉടായ്പകളെല്ലാം നമ്മൾ ചെകഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് കയ്യിൽ പിഴിഞ്ഞങ്ങ് കൊടുക്കും. സുജിൻ ബി എം ഡബ്ല്യു ഒക്കെ എടുത്തു. എവിടെ നിന്നാണെന്ന് അറിയാവോ? നാട്ടുകാരെ മുഞ്ചിക്കുന്ന ഗാംബ്ലിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിട്ട. ഉം ഞാനൊന്നും പറയുന്നില്ല. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ സുജിൻ വിഷമമായല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഈ പറഞ്ഞതിരിക്കട്ടെ, ആരടുത്ത് നീ പറയണ്ട. ആ നമുക്ക് ആരംഭിക്കാം പുതിയൊരു വീഡിയോ. വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നൂസിനെ എല്ലാരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അതായത് സുജിന്റെ അമ്മ പൊന്നൂസിനെ ആക്രമിക്കുന്നു. പൊന്നൂസ് കരയുന്നു. What A prank. ഇത് പ്രാങ്കായിട്ടാണ് കൊടുത്തത്. പൊന്നൂസ് അറിയാത്ത രീതിയിൽ പൊന്നൂസിനെ പ്രാങ്കെന്ന്. പക്ഷെ പൊന്നൂസ് അറിഞ്ഞും കൊണ്ടുള്ള പ്രാങ്കാണെന്ന് ഞാൻ തന്നെ കണ്ടുപിടിച്ചു. അതെങ്ങനെയെന്നല്ലേ, I am a detective Athul ഡാ ഡിറ്റക്റ്റീവ്. പേര് മാറ്റിയല്ലോ, അതുൽ വ്ലോഗ്സ് എന്ന് മാറ്റി ഡിറ്റക്റ്റീവ് അതുൽ എന്നാക്കിയല്ലോ. വേണ്ടല്ലേ, അതിന്റെ ആവശ്യമില്ല. എന്തായാലും തുടങ്ങട്ടെ.
ആ ഇന്ന് നമുക്കൊരു വീഡിയോ എടുക്കാം, വേറൊന്നുമല്ല.
ഇന്ന് നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കാം. വേറെ ഒന്നുമല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഗുണമുള്ള വീഡിയോ ഒന്നുമല്ല. നിങ്ങളും ഓഡിയൻസിന്റെ അടുത്ത് പറയാനുള്ള ഇത് പ്രത്യേകിച്ച് സോഷ്യൽ റിലവന്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് അഞ്ച് പൈസയുടെ ഗുണമുണ്ടാവുന്ന വീഡിയോ ഒന്നുമല്ല. ഇവനൊക്കെ കാണിക്കുന്ന കോപ്രായങ്ങൾ നമുക്കിങ്ങനെ കണ്ടിരുന്ന് ചിരിക്കാം, അതിന് മാത്രമേ ഉള്ളൂ.
മറ്റേ ഈ വീട്ടിലെ അമ്മായിമ്മ മരുമകൾ, അതായത് മീൻസ് ഈ അമ്മായിമ്മ മുഖം മുഖം വീർപ്പിച്ച് വെച്ചിട്ട് വീട്ടിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സംസാരിക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരിക്കില്ലേ.
സോഷ്യൽ എക്സ്പെരിമെന്റ് ആണെന്ന് തോന്നുന്നു. ഇവൻ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ ഒരു എക്സ്പെരിമെന്റ്. അല്ലെങ്കിൽ തന്നെ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ എനിക്ക് വലുതായിട്ട് പിടിക്കില്ല. മരുന്നിന് ഒന്നോ രണ്ടോ നല്ലതേ ഉള്ളൂ. ബാക്കിയെല്ലാം ഈ വീട്ടിൽ നടക്കുന്ന തുമ്മിയും തൂറിയും തുപ്പിയും കാര്യങ്ങളെടുത്ത് കാണിച്ച് ഇല്ലാത്ത കഞ്ഞി പരിപാടികൾ അടിയുണ്ടാക്കി വഴക്കുണ്ടാക്കി നാട്ടുകാരെ കാണിച്ച് അങ്ങനത്തെ പരിപാടികളാണ്. എന്തിനു സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതമൊന്നും സ്വന്തം ഭാര്യയുമായിട്ട് ഡിവോഴ്സ് ആവാൻ പോകുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ഒരു സമയമുണ്ടായിരുന്നു നമ്മുടെ സുജിന്. അങ്ങനത്തെ ടീംസാണ് കുടുംബത്തോടെ നിന്നും കൊണ്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ. സ്വന്തം ഭാര്യയെ വീട്ടിൽ ഒളിപ്പിച്ചിരുത്തിയിട്ട് പറയുന്നത് എന്താ, ഓ അവള് പോയി, ഇനി ഞാൻ ഒറ്റയ്ക്ക്, പൊന്നൂസില്ല കിന്നൂസില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാടകങ്ങൾ കളിക്കുന്ന ഫാമിലി ടീമുകളാണ് ഇതൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാടകങ്ങൾ കാണിക്കണ കാണുമ്പോൾ നമുക്ക് അതിനെയൊക്കെ ഒന്ന് കുത്തിപ്പൊക്കി വലിച്ചീറൊട്ടിക്കുമ്പോൾ ഒരു സുഖം, ഒരു മനസ്സുഖം. വെറും അത്രയും നിങ്ങൾ ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് ഉള്ളിയായിട്ട് കണ്ടാൽ മതി.
ഞാൻ കുറേ സ്ഥലത്ത് തന്നെ കണ്ടിട്ടുണ്ട്. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളില്ല. ഞാൻ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതപ്പം തന്നെ പറഞ്ഞ് ക്ലിയർ ആക്കാറുണ്ട് ഞാനോ, അല്ലെങ്കിൽ മെയിൻ കാര്യം കുഞ്ഞോള് കുഞ്ഞോളാണ് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഇന്നലെ വിളിച്ച് സംസാരിച്ച് ക്ലിയർ ആക്കാറുണ്ടാവുക കേട്ടോ.
ദൈവമേ അറിഞ്ഞു കൊടുക്കണം, അവന്റെ കുടുംബത്തിൽ ഒരു പ്രശ്നമില്ലെന്നാണ് അവൻ പറയുന്നത്. ദൈവം തന്നെ അറിഞ്ഞവന് പ്രശ്നങ്ങൾ കൊടുക്കണമെന്നാണ് അവൻ പറഞ്ഞ് പറയാതെ പറഞ്ഞ് വരുന്നത്. കൊള്ളാട്ടാ, അനുഗ്രഹിക്കും. എന്തായാലും ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് നിനക്ക് വേണ്ടി. ദൈവമേ നിന്റെ പേര് പറഞ്ഞ പ്ലെയിൻ പോണ്ടാ, അതും താഴ്ന്നു പോണെന്നോണം. മൊട്ടം സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്തോ നിങ്ങൾ? ഇതൊക്കെയാണ് അവസ്ഥ. പ്ലെയിൻ പോലും ലെവലില്ലാതെ പോകുന്നുണ്ടോ?
ദൈവം ഇത്രയും താന്നു പോണ എന്തെങ്കിലും വിഷയമുണ്ടോ എന്തോ അറിയാൻ പാടില്ല. ഇവന്റെയൊക്കെ പേര് പറഞ്ഞാലേ പ്ലെയിന് പോലും പറക്കാൻ പറ്റില്ല അവസ്ഥ.
അങ്ങനത്തെ അങ്ങനത്തെ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ ചില ചില വീട്ടിൽ. രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ വേറെ എന്തെങ്കിലും കാരണത്താൽ ആ അമ്മായിമ്മയ്ക്ക് ദേഷ്യം വന്ന അമ്മായിമ്മ മുഖം വീർപ്പിച്ച് വെച്ച് ആ ഒരു വൈബ് സെറ്റപ്പ് ഇല്ലേ, അത് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ ഇനി വൈബ് സെറ്റപ്പ് കാണിക്കാനായിട്ടാണ് ആശാൻ ഒരുങ്ങി വരുന്നത്. ഏഹ് പ്ലെയിൻ്റെ സൗണ്ടാണ്. വെയിറ്റ് ചെയ്യട്ടോ, ഞാനിപ്പോൾ പോയിട്ട് വരാം. അങ്ങനെ ഞാൻ പോയിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്ലെയിൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, അത് കുറച്ച് താന്നു പോയി അത്രേ ഉള്ളൂ. പോകുന്നുണ്ട്, നേരെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അമ്മായിയമ്മ സെറ്റപ്പ് വൈബ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ കൊണ്ടുവരുന്ന ഒരു സ്ക്രിപ്റ്റഡ് സാധനമാണ്. ഇവിടെ പൊന്നൂസിനെ പ്രാങ്ക് ചെയ്യാൻ പോകുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ പൊന്നൂസും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു നാടകം അത്രേ ഉള്ളൂ. കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ കോപ്പറായങ്ങൾ കാണിച്ച് നാട്ടുകാരെ കാണിച്ചിട്ട് അതിൽ നിന്നൊരു earnings benefit. B M W ഒക്കെ എടുത്തില്ല, സബാഷ്. അതും ഞാൻ നാട്ടുകാരെ പറ്റിച്ചതാണ് കേട്ടോ, ഗാംബ്ലിംഗ്.
അത് അമ്മയുടെ അടുത്ത് പറയാൻ പോവാണ്. ആ മറ്റേ പൊന്നൂസിന് അറിയില്ല. ആ അമ്മ നിങ്ങളങ്ങനെ അഭിനയിച്ചോളം പറയാണ്. അമ്മ കാരണം ദേഷ്യപ്പെട്ടോളം പറയണം. അമ്മേൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ അമ്മയെ വിളിച്ചിട്ട് പറയാൻ പോട്ടോ.
ഓ, അമ്മയെ വിളിച്ചിട്ട് പൊന്നൂസിന്റെ അടുത്ത് ദേഷ്യപ്പെട്ട് സംസാരിച്ചോണം. ഞാൻ ക്യാമറാമാൻ ഇവിടെ ബാക്കിൽ കാണും, ക്യാമറാമാൻ അമ്മയോടൊപ്പം സുജി. സെറ്റ്.
ഒറ്റ കാര്യമുള്ളൂ, എന്താ കാര്യം എന്ന് അവസാനം പറയാം. പൊന്നൂസ് എന്ത് വന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, അതറിയില്ല, അതറിയില്ല, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിക്ക് സംസാരിച്ചോ. ബാക്കി ഇവിടെ അവസാനം പറയാം. പോയിക്കോ.
അമ്മ ഏറ്റു. പിന്നെന്ത് നീ പറയേണ്ട താമസം, ഞാൻ ഇന്ന് കലക്കം. അമ്മ എല്ലാം ഗഡ്സോടെ അടിപൊളിയായിട്ട് പോകുന്നു. All the best. എന്തായാലും അമ്മ കലക്കുന്നുണ്ട് കേട്ടോ. അമ്മ അഭിനയത്തിലൊക്കെ സിംഹം തന്നെയാണ്. ഈ അഭിനയിക്കാൻ പറഞ്ഞിട്ട് അമ്മ പോലും ക്യാമറയിൽ നോക്കുന്നില്ല. പക്ഷെ പൊന്നൂസ് കറക്റ്റായിട്ട് ക്യാമറയിൽ നോക്കിയിടേ. പറ്റിക്കപ്പെടാൻ വേണ്ടി നിന്ന് കൊടുക്കുന്ന പ്രാങ്കിന് ഇരയാകുന്ന പൊന്നൂസ് ക്യാമറയിൽ നോക്കുന്നുണ്ട്. ഇപ്പൊ കാണിച്ചു തരാം.
അമ്മ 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 ഈ ഇത് ഫ്രിഡ്ജിൽ വെക്കാം.
എന്താ എനിക്കറിയില്ല.
റിയാലിറ്റിക്ക് വേണ്ടി കണ്ട അവൻ കഥവന്റെ ഇടയിൽ കൂടിയാണ് എടുക്കുന്നത്. കാണുമ്പോൾ ഒരു ഒറിജിനാലിറ്റി ഒക്കെ ഫീൽ ചെയ്യണ്ടേ. കൊച്ചു കള്ള എല്ലാം അറിയാം, എന്നിട്ടും ഞാൻ കുത്തി കണ്ടുപിടിച്ചില്ലടാ കൊച്ചു കള്ള. അതാണ് എന്റെ കഴിവ്. തള്ളേ പ്രശ്നം ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും, തള്ളേ പ്രശ്നം ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും. സെറ്റിടാ സെറ്റ്. എനിക്ക് ചിരിയാണ് വന്നേട്ടാ നിന്റെ വീഡിയോ കണ്ടപ്പോ.
അവിടെ കൂട്ടുണ്ടാക്കി വെക്കി പൂവാലം വെക്കുന്ന ഒരു കൂടി.
കിടു ആ എന്തിനാ
കണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. നിങ്ങൾ അവിടെ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. ഇനിയാണ് വലുത് വരാൻ കിടക്കുന്നത്. അവിടെ തന്നെ ആ ക്യാമറയും വെച്ച് സുജിൻ നിന്നിട്ട് പൊന്നൂസ് കണ്ടിട്ട് എന്ത് എന്നുള്ള രീതിയിൽ ഫ്രണ്ടിലോട്ട് കയറി പോവാണ്. പ്രാങ്കിന് നിന്ന് കൊടുക്കുന്നതാണ്, മനസ്സിലായില്ലേ? നേരത്തെ പ്ലാൻ ചെയ്ത പ്രാങ്കിന് വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുന്നത്, അത്രേ ഉള്ളൂ, കൂടുതലൊന്നുമില്ലേ.
ഇത് കൊടുക്കട്ടെ
അതൊക്കെ ചോദിക്കാനല്ലേ ഈ വീട്ടിലെ പറഞ്ഞത്.
ഓ, കറക്റ്റായിട്ടൊക്കെ നിന്ന് കൊടുക്കുകയാണ് ക്യാമറ ഫേസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ. എന്നിട്ട് ഇവൻ കയറൂടെ, അതൊക്കെയാണ് രംഗത്ത് സൂപ്പർ സാധനം.
മാറി.
ഇങ്ങനെ കുട്ടിയുടെ കാര്യം അടുക്കള കൂട്ട പണികളുണ്ടേ. ഞാൻ എത്ര ഉച്ചയായില്ലേ?
അപ്പൊ അങ്ങനെ ഒരു ഉപ്പേരി വെക്കണ്ട, മീൻ മസാല മാറ്റി വെച്ചിരുന്നു, അത് മതി നമ്മൾ പറഞ്ഞു.
ആ അത് മാത്രം നല്ല പണി, വേറെ പണി തുണികളൊക്കെ വാഷിംഗ് മെഷീൻ കൊണ്ട് പോയിട്ടില്ലേ അവിടെ നിൽക്കണേ.
അപ്പൊ അത് ഞാൻ അറിഞ്ഞില്ലല്ലോ, തുണി വാഷിംഗ് മെഷീൻ അമ്മ
അപ്പൊ ഇവിടുത്തെ അല്ലേ?
ഞാൻ വീട്ടിലെ വാഷിംഗ് മെഷീനിൽ തുണിയിട്ടായിരുന്നു.
ഉം, ഇതൊന്നും അറിയില്ല, പറഞ്ഞിട്ടില്ല.
രാവിലെ ഇത്ര നേരം അമ്പലത്തിൽ പോയിട്ട് വരണ്ടവരെ നമുക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇപ്പൊ തന്നെ അമ്മ ഏട്ടനായിട്ട് വഴക്കുണ്ടായി.
ആ, അമ്മയ്ക്ക് ചെയ്താൽ കയറിയില്ല. ഇല്ലേ? അമ്മയ്ക്ക് എന്താ ഉണ്ടായി? അമ്മയ്ക്ക് എന്താ ഉണ്ടായി?
ആ സാധാരണ അങ്ങനെയല്ല, മാലയിട്ട് വഴക്കിട്ടെങ്കിൽ പിന്നെ അതൊക്കെ തീർക്കണ ഇങ്ങോട്ടേ.
നിങ്ങൾ ഈ ഫ്രെയിം ഒന്ന് ശ്രദ്ധിച്ചായിരുന്നോ? ബാക്കിൽ കൊണ്ടുവച്ചിട്ട് സുജിൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. സുജിൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ബാക്കിൽ നിൽക്കുകയാണ്. അപ്പൊ പൊന്നൂസ് എന്ത് ചെയ്യാണ്? അറിയാത്ത പോലെ നിൽക്കുകയാണ്. ഓക്കെ, ബാക്കിലല്ലേ ഫോൺ വെച്ചാൽ കാണുന്നില്ല. പക്ഷെ തിരിഞ്ഞ് നടന്നു പോകുന്ന സമയത്ത് ഈ സുജിനെ പൊന്നൂസ് കാണണ്ടേ? കണ്ടിട്ട് എന്താ ഇവിടെ ഇരിക്കണേ, അല്ലെങ്കിൽ ചേട്ടാ വാ എന്നെങ്കിലും വിളിച്ചോണ്ട് പോണ്ടേ? എന്നാൽ ഇവൻ അവിടെ ഉള്ളത് പോലും അറിയാത്ത രീതിയിൽ ഇങ്ങനെ തിരിഞ്ഞ് നടന്നങ്ങ് പോവുകയാണ്. അവൻ ക്യാമറയും പിടിച്ചോണ്ട് നിൽക്കുകയാണ്. അവൻ എന്നിട്ട് താഴ്ത്തുന്നു ക്യാമറ. പക്ഷെ അങ്ങനെ ഒരാൾ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നു എന്നുള്ളൊരു കാര്യം അറിയാത്ത രീതിയിൽ പൊന്നൂസ് തിരിച്ച് നടന്നു പോവുകയാണ്. അവിടെ തന്നെ ഉടായ്പ പൊളിയുന്നില്ലേ? അവൻ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ടില്ല. ആ രീതിയിലാണ് പൊന്നൂസ് നടന്നു പോകുന്നത്. ഓക്കെ, അവൻ ബാക്കിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് വന്നപ്പോ കണ്ടില്ലെന്നെങ്കിലും പറയാം. എന്നാൽ അടുത്ത തിരിഞ്ഞു വരുന്ന സമയത്ത് ഇവനെ കാണാത്തതുപോലെ അങ്ങ് പോവുകയാണ്. അങ്ങനെ ഒരാളവിടെ ഇല്ല, അവിടെ ഒരു ക്യാമറ ഫ്രെയിം മാത്രമേ ഉള്ളൂ. ആ രീതിയിലാണ് പൊന്നൂസ് നടന്നു പോകുന്നത്. അവിടെ തന്നെ ഉടായ്പ പൊളിയുകയാണ്. എന്തിനിടെ നാട്ടുകാരെ പറ്റിക്കുന്നത് കുടുംബത്തോടെ ഇരുന്ന്? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലടേ, ചുമ്മാ ഇങ്ങനെയൊക്കെ കാണിക്കാതെ കുന്തളിപ്പുകള്.
ഏട്ടാ,
ആ
അങ്ങനെ നമ്മുടെ കഥാനായകൻ എൻട്രി നടത്തുകയാണ് സുഹൃത്തുക്കളെ. ഏട്ടോ കോഫി. ഉടനെ ഏട്ടായി പോവുകയാണ്. സുജിൻ ഏട്ടായി അങ്ങോട്ട് പോകുന്നു, കോപ്രായങ്ങൾ കാണിക്കുന്നു. നമുക്ക് കണ്ടു നോക്കാം.
ഞാൻ
ഞാൻ ആര് പറയുന്നത് കാണില്ല, ഞാൻ ഞാനേ പണിയെടുക്കുന്നില്ല. എന്തിനാ ചെറിയ വെറുതെ കുറച്ച് സമയം സമയം എന്താ പ്രശ്നം?
ഏ ശ്രദ്ധിച്ച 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 പൊന്നൂസ് കട്ട സീൻ അഭിനയിച്ച് തകർക്കാൻ ഒരു രക്ഷയില്ല. അമ്മയ്ക്ക് ഇതുവരെ ഒന്നും സീനില്ല, അമ്മയ്ക്ക് അമ്പലത്തിൽ പോയപ്പോ ഒരു സീനില്ല. ഏട്ടായിക്കിട്ട് പോവാ, ഏട്ടായിക്ക് പിടിച്ച് വലിക്കുക. പൊന്നൂസ് വൺ സീൻ തന്നെ. പക്ഷെ ലാസ്റ്റ് അവിടെ ഒന്ന് പതറിയായിരുന്നു. കണ്ണേ നമുക്കൊന്ന് കാണാം. കണ്ട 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 ക്യാമറയിലോട്ട് നോക്കിയത്. ക്യാമറ ഇങ്ങ് സുഹൃത്ത് പിടിച്ചോണ്ടിരിക്കുകയാണ് ജനലിലവിടെ. ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇടയിൽ കൂടി പിടിക്കുന്ന പോലെ കാണിക്കുന്നത്. അവിടെ വെച്ച് തൂക്കി, അവിടെ വെച്ച് പൊന്നൂസിന്റെ കണ്ണ് ക്യാമറയിലോട്ട് പോയി. ഫോട്ടോ ഞാൻ വേണേൽ കാണിച്ചു തരാം, സൂം ചെയ്ത് കണ്ടല്ലോ, കണ്ണ് ക്യാമറയിലോട്ട് പോകുന്നുണ്ട്. കറക്റ്റായിട്ട് അത് അറിയാനും പറ്റുന്നുണ്ട് ആ വീഡിയോയിൽ. ഞാൻ അതാണ് സ്ലോ മോഷനിലിട്ട് കാണിച്ചിട്ടുള്ളത്. ക്യാമറയിലോട്ടാണ് ഈ കണ്ണിങ്ങനെ ജസ്റ്റ് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡിന്റെ പകുതി ഇങ്ങനെ വന്നിട്ട് അങ്ങ് പോകും. അതാണ് നമ്മൾ തൂക്കിയത്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഡിറ്റക്റ്റീവ് എന്നടേ. വീണ്ടും വീണ്ടും അടുത്ത ഷോട്ടിലും അത് വീഴുകയാണ്. ശ്രദ്ധിച്ചായിരുന്നോ? മറ്റവൻ ജനലിൽ നിന്ന് വെളിയിൽ നിന്ന് എടുക്കുന്ന വളരെ വ്യക്തമായിട്ട് കാണാം. നമ്മൾ ആ വീട്ടിന്റെ അകത്ത് നിൽക്കുന്ന സമയത്ത്, അത് നമ്മൾ ഫേസ് ടു ഫേസ് ജനലിൽ നിൽക്കുന്ന സമയത്ത് ഒരാളവിടെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ കാണുന്നതാണ് അല്ലേ? ശ്രദ്ധിച്ചാൽ മതി, ഉറപ്പായിട്ട് നമ്മളത് കാണും. അതുപോലെ ഫേസ് ടു ഫേസ് വന്ന് ഒരുത്തൻ ക്യാമറയും പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പൊന്നൂസ് അകത്ത് നിന്ന് ഘോര ഘോര അങ്ങ് പ്രസംഗിക്കുകയാണ്. ഇടയ്ക്കൊന്ന് കണ്ണു വന്ന് ചിമ്മി അതിൻ്റെ ഇടയിൽ ലോക്കായിട്ട് പോവുകയാണ്. ഒന്നുകൂടി കാണിച്ചു തരാം.
എവിടെ? അതാ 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 ശ്രദ്ധിച്ചല്ല ശ്രദ്ധിച്ചല്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ണൊന്ന് ക്യാമറയിൽ വന്നിട്ട് തിരിച്ച് വീണ്ടും പോയി. ആക്ടിങ് ചിങ്കം, ആക്ടിങ് ചിങ്കം, ഗുലപതിടാ ദളപതി. ഓ പാട്ടി പോയി, വേണ്ട.
കരയേണ്ട ആവശ്യമില്ലേ? ഇത് ഞങ്ങൾ എന്തറിയോ? ഡി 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 പൊന്നോ ഡി സീനയ്യോ.
ഇല്ല. എടുക്കാൻ നിൽക്കരുത്. നിങ്ങൾ എപ്പോഴും പ്രാങ്ക് എടുക്കാൻ ഞാൻ മാത്രമുള്ളൂ നിങ്ങൾക്ക്.
അതാ നമ്മളിപ്പോ ഇവിടെ പ്രാങ്ക് എടുക്കണേ.
അല്ല, പണ്ടത്തെ പ്രാങ്ക് ഇന്ന എന്ത് കൂടുതൽ എടുത്തായിരുന്നു. എപ്പോൾ ഞാൻ പെട്ടെന്ന് കരയുന്നതുകൊണ്ടല്ലേ?
ഇത് പ്രാങ്കല്ല, ഇത് അമ്മയോട് ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞു.
അപ്പൊ പ്രാങ്കല്ലേ?
അമ്മ അടുത്ത് പറഞ്ഞു അമ്മ ഒന്ന്
എപ്പോഴും ഞാൻ പെട്ടെന്ന് കരയുന്നതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും എന്നെ പ്രാങ്കിക്കുന്നത്.
എവിടെ കരയണ ഈ
എന്നെ എന്റെ കണ്ണീരിന് റീച്ചുള്ളതുകൊണ്ടാ.
എൻ്റെ കണ്ണീരിന് റീച്ചുള്ളതുണ്ടാണെന്നോ പഞ്ച് ഡയലോഗ്. അതുള്ള കാര്യമാണ്. ഒരുത്തി കരഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് കാണാൻ ആൾക്കാരുണ്ട്. സത്യസന്ധമായ സംഭവം തന്നെയാണ്. ഞാൻ തന്നെ നിങ്ങളെ തമ്മിൽ കണ്ടിട്ടാണ് ഒന്ന് കണ്ടത് കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവും മൊത്തം ഉടായ്പാണ്. ആ പോട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ കണ്ടല്ല, ഇതൊക്കെയാണ്, ഇത്രയേ ഉള്ളൂ. എല്ലാം കൂടി കുടുംബത്തോടെ പ്ലാൻ ചെയ്ത് അഭിനയിച്ചിട്ട് പ്രാങ്ക് പോലും എൻ്റെ തന്നെ ആവശ്യമില്ല. എടാ നീയൊക്കെ അഭിനയിക്ക്, ഇതിനേക്കാളും നല്ലത് ഒരു സീരിയലായിട്ട് തുടങ്ങി എപ്പിസോഡ് കണക്കിന് അഭിനയിച്ചിറക്ക്, നല്ലതാണ്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്. നിങ്ങളൊക്കെ ഈ വിചാരിക്കുന്നതിനേക്കാളും റീച്ചുണ്ട്. നിങ്ങൾ അഭിനയിച്ച് കാണിക്കും, സെറ്റായിരിക്കും, അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്തിറക്കുക. ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് നിങ്ങളുടെ ഓഡിയൻസിനെ പറ്റിച്ചുകൊണ്ട് ഓരോ കോപ്രായങ്ങൾ കാണിച്ച് കൂട്ടാതെ ബോറടെ.
ആ അമ്മാനോട് ഞാൻ വെറുതെ പറഞ്ഞു, അമ്മ ഒന്ന് ഓളെ കേട്ടത് മോട്ടറാക്കി കയറണം. അപ്പൊ അമ്മ അമ്മ അത് അമ്മയോട് പറഞ്ഞ പണി അമ്മ കറക്റ്റ് കറക്റ്റ് ചെയ്തു. അത്രേ ഉള്ളൂ. അല്ലാതെ പറഞ്ഞു.
വാ വാ വാ, മതി മതി മതി, മെഴുകിയത് മതി മതി. എല്ലാ നാട്ടുകാർക്കും പിടികിട്ടി. ഉടായ്പകൾ കാട്ടി കൂട്ടിയിട്ട് ഭയങ്കര അഭിനയം അവിടെ കിടന്നു. ആ അമ്മച്ചിയാണെങ്കിൽ കറക്റ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സത്യമുള്ള കാര്യം പറയാം, അവർ പറഞ്ഞതുപോലെ ക്യാമറയിൽ നോക്കിയില്ല, ഒരിടത്തും നോക്കിയില്ല, അടിപൊളിയായിട്ട് പോയി അഭിനയിച്ചിട്ട് തിരിച്ചു വന്നു. എന്നാൽ പൊന്നൂസ് പതറി. പൊന്നൂസിനെ പ്രാങ്കുന്നത് പോലെയാണ് ഇവർ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷെ അവിടെ പാളിപ്പോയത് സുഹൃത്തുക്കളെ. അവിടെ അവരും അഭിനയിക്കുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ രണ്ട് മൂന്ന് സാഹചര്യങ്ങൾ ഇട്ട് തന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. എന്ത് വേടേ ഉടായ്പകൾ കാണിക്കാതെ ഡേ, ജീവിതം മൊത്തം ഇങ്ങനെ ഉടായ്പകൾ കാണിച്ചുകൊണ്ടിരുന്നാൽ എന്തൊരു വിചാരിക്കും നാട്ടുകാർ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.